Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ സ്വന്തം pazhampori. നമ്മുടെ ഇന്ത്യയിലെ തന്നെ മറ്റ് സ്റ്റേറ്റുകളിൽ നമുക്ക് ഉഴുന്നുവടയും അതുപോലെ പരിപ്പ് വടയും ഉള്ളിവടയൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിൽ നമുക്ക് കിട്ടും. പക്ഷേ നമ്മുടെ ഈ pazhampori എന്ന് പറയുന്ന സാധനം നമുക്ക് മറ്റ് സ്റ്റേറ്റുകളിൽ കിട്ടത്തില്ല. നമ്മുടെ കേരളത്തിൽ മാത്രം കിട്ടുന്ന ഒന്നാണ് ഈ pazhampori. അപ്പോൾ ഇന്നത്തെ pazhampori ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ചേരുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു pazhampori തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബാറ്റർ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് അളവിലാണ് ഞാനിവിടെ മൈദ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അരിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മധുരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ എള്ള്, കറുത്ത എള്ളുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഒരു പിഞ്ചളവോ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അളവിലോ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. വേറൊന്നുമല്ല കേട്ടോ, ചുക്കുപൊടിയാണ്. അപ്പോൾ അതൊരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചുക്കുപൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ വീണ്ടും മിക്സ് ചെയ്യാം. നമ്മൾ നല്ലൊരു ബാറ്ററാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കൽ, കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. വെള്ളം കൂടി പോകാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. നന്നായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് ഒട്ടും കട്ടകളില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് ചെറിയൊരു പുളിപ്പൊക്കെ കിട്ടണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ദോശമാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതുമായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒത്തിരി അങ്ങ് തിക്കും ആയിട്ടില്ല. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് pazhampori ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പഴം എടുത്തിട്ടുണ്ട്. ഏത്തപ്പഴമാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഏത്തപ്പഴം കൊണ്ടാണ് ഈ നമ്മൾ ഈ pazhampori ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു മൂന്ന് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
നല്ല വലിപ്പമുള്ള ഏത്തപ്പഴമാണെങ്കിൽ നമുക്ക് നടുക്കൊന്ന് കട്ട് ചെയ്തതിന് ശേഷം മൂന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ വലിയ ഏത്തപ്പഴമല്ല കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് നടുക്കൂടൊന്നും കട്ട് ചെയ്തിട്ടില്ല, മൂന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ഈ മാവിലേക്ക് മുക്കിയതിന് ശേഷം നന്നായിട്ട് ചൂടായിരിക്കുന്ന എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയം ആക്കി കൊടുക്കണം. അതിനുശേഷം വേണം നമുക്കിതുപോലെ ഓരോന്നെടുത്ത് നമ്മൾ ഈ മാവിൽ മുക്കിയതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ചൂടായി നിൽക്കുന്ന എണ്ണയിലേക്ക് ഡയറക്റ്റ് പെട്ടെന്ന് ഇട്ട് കൊടുക്കരുത്. പെട്ടെന്ന് ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടതിന് ശേഷം വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു മൂന്നെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവനും കൂടി നമുക്കൊന്നിച്ച് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു മൂന്ന് പീസ് മാത്രമേ ഞാനിപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കിട്ടും. ചെറുതായിട്ട് കളറൊന്ന് മാറുന്നത് കണ്ടാൽ ഉടൻ തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് രണ്ട് സൈഡും നമുക്ക് കരിഞ്ഞു പോകാതെ ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ പഴംപൊരിയൊക്കെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ആയിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പരുവത്തിന് തന്നെ നമുക്ക് കരിഞ്ഞു പോകാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് നാല് മണിക്ക് ചായ ഇടുന്ന സമയത്ത് പെട്ടെന്ന് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു nalumanipalaharamaanu. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള pazhampori റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെ അല്പം ചായയും കൂടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് മണിക്കത്തെ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പഴംപൊരിയൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ചുക്ക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുമ്പോഴുണ്ടല്ലോ വേറൊരു ടേസ്റ്റ് തന്നെ. നമ്മൾ ഈ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഈ ചുക്ക് പൊടിയോ ഏലക്കാപ്പൊടിയോ ഒന്നും ചേർക്കാതല്ലേ തയ്യാറാക്കുന്നത്. ഇനിയും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരും. എല്ലാ വീട്ടമ്മമാരും ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ സ്കൂളൊക്കെ അടച്ച് കുട്ടികളൊക്കെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയമല്ലേ, നാല് മണിക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.